സ്നേഹമാണ് മനുഷ്യരെ സുന്ദരികളും സുന്ദരന്മാരുമാക്കുന്നതെന്ന് ആലങ്കോട് ലീലാകൃഷ്ണൻ. ജെസി സലീം രചിച്ച കാസച്ചോറ് രണ്ടാം പതിപ്പ് പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൊന്നാനിയുടെ പൈതൃകവും ബാല്യകാല ഓർമ്മകളുമടങ്ങിയ ജെസി സലീമിന്റെ ആദ്യ കഥാസമാഹാരമാണ് കാസച്ചോറ്. ഗാലക്സി പബ്ലിക്കേഷൻസ് ആണ് പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കവിയും എഴുത്തുകാരനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ജെസി സലീമിന്റെ മാതാവ് എറമസം വീട്ടിൽ ബീവിക്കുട്ടി പൊന്നാനി മഖ്ദൂം മുത്തുക്കോയ തങ്ങൾക്ക് നൽകി പുസ്തകം പ്രകാശനം നിർവഹിച്ചു.
പ്രകാരം പാൻബസാർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചരിത്ര വിഭാഗം അസിസ്റ്റന്റ് ഡയറക്ടർ ആദ്യതായി.
കെ വി നദീർ പുസ്തകത്തെ പരിചയപ്പെടുത്തി.
തിരൂരിന് എക്സ്ട്രാ ലാർജ് വെഡിംഗ് ഷോപ്പിംഗ് അനുഭവമൊരുക്കാൻ ബ്രൈഡൽ ക്രാഫ്റ്റ് വരുന്നു. ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ഉദ്ഘാടനം ഒക്ടോബർ ഇരുപത് തിങ്കളാഴ്ച രാവിലെ പത്തിന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. പ്രമുഖർ സംബന്ധിക്കുന്ന പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകുന്നതിനും നിങ്ങളെ നേരിൽ കാണാനും നമ്മുടെ സ്വന്തം ഹനാൻ ഷായും വരുന്നു. ഏവർക്കും സ്വാഗതം. നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazar, Tirur.
ഒറ്റ വീർപ്പിലാണ്, ഒറ്റ ഇരിപ്പിലാണ് വായിച്ച് തീർത്തത്. അതെൻ്റെ മിടുക്കല്ല, ആ പുസ്തകത്തിൻ്റെ മിടുക്കാണ്. അത്രമേൽ പാരായണക്ഷമമായ ഒരു പുസ്തകമാണ്. അതീവ ലളിതമായ ഭാഷ, നമ്മെ കൂടെ കൊണ്ടുപോകുന്ന ആഖ്യാനം. നമ്മൾ ആ പുസ്തകത്തിൻ്റെ കൂടെ അറിയാതെ സഞ്ചരിക്കും. ജെസ്സി പറയുന്ന കഥയിലേക്ക്, കഥകളിലേക്ക് ജെസ്സി നമ്മളെ കൂടെ കൂട്ടിക്കൊണ്ടുപോകും. ആദ്യം ഇതിൽ പറയുന്ന ചെമ്പകപ്പൂവ്, ഈ ജെ എം റോട്ടിലും ഈ പരിസരങ്ങളിലുള്ള ഇടവഴികളിലുമൊക്കെ ചെമ്പകപ്പൂ കൊണ്ട് നടന്നിരുന്ന ഒരു പൂക്കാരനെ കുറിച്ചാണ്. അപ്പം ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല, പക്ഷെ എനിക്കിങ്ങനെ പിന്നീട് തോന്നുകയാണ് ജെ എം റോട്ടിലൂടെയൊക്കെ ആ പൂക്കാരൻ നടന്നു പോയത് ഞാനും കണ്ടു. ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നിയത് ഞാനും അയാളെ കണ്ടു എന്നാണ്. അത്രമേൽ സ്വാനുഭവത്തിലേക്ക് ജെസ്സി ആ പൂക്കാരനെ പ്രതിഷ്ഠിച്ചു. അവിടുത്തെ വഴികൾ, ഓരോരോ സ്ഥലങ്ങളും ഈ പൊന്നാനിയുടെ ഇടവഴികളൊക്കെ അതിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഓരോരോ ലേഖനങ്ങളും, ഈ ലേഖനത്തിൽ നിന്ന് എനിക്ക് വലിയ പുതിയ അറിവുകൾ കിട്ടി. ഞാൻ പൊന്നാനിയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ദുൽഹജ്ജ് ഏഴിന് കയ്യെഴുത്ത് എന്നൊരു ചടങ്ങ് പൊന്നാനിയിലുണ്ടായിരുന്നു എന്നത് എൻ്റെ പുതിയ അറിവാണ്. അത് വളരെ സമർത്ഥമായിട്ട് ജെസ്സി പറയുന്നുണ്ട്. ഇത് ഹരിശ്രീ കുറിക്കുന്ന വിദ്യാരംഭം പോലെ ആവാം. എന്നാൽ പൊന്നാനിയിൽ എഴുത്തുകാരികളുടെ വംശത്തിൽ ഒരു പുതിയ എഴുത്തുകാരി, പുതിയ എഴുത്തുകാരിയല്ല, കഴിഞ്ഞ ഷാർജ ഫെസ്റ്റിവലിൽ ഒന്നാം പതിപ്പായി പ്രസിദ്ധീകരിച്ച പുസ്തകം കുറഞ്ഞ കാലം കൊണ്ട് രണ്ടാം പതിപ്പിലെത്തിച്ച ഒരു എഴുത്തിലെ പുതിയ താരോദയത്തിന് ഇന്ന് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. ഇപ്പൊ ജെസ്സി വളരെ കഷ്ടപ്പെട്ട് തന്നെയാണിത് നേടുന്നത്. കാരണം ജീവിതത്തിൻ്റെ പല പ്രതികൂല പരിതസ്ഥിതികളെ അനുകൂലമാക്കി മാറ്റിക്കൊണ്ടേ ഒരു സ്ത്രീക്ക് എഴുതാൻ സാധിക്കും. ഇന്നും സ്ത്രീക്ക് എഴുതാനും കലാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും കുറേ പരിമിതികളുണ്ട്. നമ്മൾ പുരുഷന്മാർ അക്കാര്യത്തിൽ ഇപ്പോഴും യാഥാസ്ഥിതികന്മാരാണ്, അല്ലേ? സ്ത്രീക്ക് പ്രധാനപ്പെട്ട ജോലി എഴുത്തും കലാപ്രവർത്തനവുമാകുന്നത് സാമാന്യപ്പെട്ട ഞാനടക്കമുള്ള പുരുഷന്മാർക്കൊന്നും ഉള്ളിലത്ര സമ്മതമല്ല. പുറത്ത് പ്രസംഗിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും എൻ്റെ ഭാര്യ എഴുത്തുകാരിയായിട്ട് പ്രശസ്തയായാൽ ആദ്യം അസ്വസ്ഥനാകുന്നത് ഞാനായിരിക്കും.
ഉദ്ഘാടന പ്രസംഗത്തിൽ കാസച്ചോറ് എന്ന വാക്ക് ഒരു തിരിച്ചുപിടിക്കലാണെന്നും പൊതുബോധം ഇപ്പോഴും സ്ത്രീ എഴുത്തുകൾക്കെതിരെ മുഖം തിരിച്ചിരിക്കുകയാണെന്നും അത്തരം സാഹചര്യത്തിലാണ് ജെസ്സിയുടെ ലളിതമായ ഭാഷയിൽ എഴുതിയ കാസച്ചോറ് പ്രസക്തമാകുന്നതെന്നും എത്ര ചെറിയ അറിവാണെങ്കിലും അത് പകർന്നു തരുന്നവർ ഗുരുതുല്യരാണെന്നും ജെസ്സിയുടെ കയ്യെഴുത്തിനെക്കുറിച്ചുള്ള അധ്യായത്തെ ആസ്പദമാക്കി ആലങ്കോട് ലീലാകൃഷ്ണൻ ഓർമ്മിപ്പിച്ചു. പ്രൊഫസർ ഇമ്പിച്ചിക്കോയ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. T V Abdurahman Kutty master, Ajith Koladi, M S സംസ്ഥാന treasurer O C Salahuddin, professor Bushra, Sauda Ponnani, Nasimuddin, Sankaranarayanan, Selina teacher, Muhammad Ponnani തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. താജ് ബക്കർ സ്വാഗതവും ഹബീബ് സർഗം നന്ദിയും പറഞ്ഞു. എം ഇ എസ് കോളേജ് അലുമിനിയുടെയും സൗഹൃദ കൂട്ടായ്മയുടെയും നേതൃത്വത്തിൽ പൊന്നാനി എം ഇ എസ് കോളേജ് അങ്കണത്തിലാണ് പ്രകാശനം സംഘടിപ്പിച്ചത്.
പൊന്നാനിയുടെ ഹൃദയഭാഗമായ ചന്തപ്പടിയിൽ A C, non A C സൗകര്യങ്ങളോട് കൂടിയ സിംഗിൾ, ഡബിൾ റൂമുകൾ വാടകയ്ക്ക്. ബാത്റൂം, കിച്ചൺ, ഫർണിച്ചർ എന്നിവ ഉൾപ്പെടെ ഷോപ്പിനും ഓഫീസിനുമുള്ള റൂമുകളും ലഭ്യമാണ്. M A arcade, Chanthappadi auto സ്റ്റാൻഡിന് സമീപം, പൊന്നാനി.